ഹലോ മച്ചാന്മാരെ, Sandeep Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ഇന്ന് ഒരു അടിപൊളി ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഇന്നത് ഒന്ന് വലയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മുടെ
കടയിലെ ചേട്ടൻ ഉടക്കുവല തയ്ച്ച് റെഡിയാക്കുന്ന ദൃശ്യം ഞാനിപ്പോൾ നമ്മുടെ സൈഡിൽ കൊടുത്തേക്കാം.
എന്താ പറയാ, ഉടക്കുവലയിട്ട് ഇതുവരെ നമ്മൾ മീൻ പിടിച്ചിട്ടില്ല. അപ്പൊ കുറേ നാൾ
ഇങ്ങനെയാണ് വല തയ്ച്ച് റെഡിയാക്കി എടുക്കുന്നത്. ചേട്ടന് സമയമില്ലായിരുന്നു, എന്തും ചേട്ടൻ നമുക്ക് വേണ്ടി റെഡിയാക്കി തന്നതാണ് വല.
കഴിഞ്ഞാൽ വലപ്പണി ചെയ്യാം.
ഞങ്ങളിതേ വന്നപ്പോൾ വള്ളം നിറച്ച് വെള്ളം കിടക്കുകയാണ്, മഴ പെയ്ത് വെള്ളം കിടക്കുകയാണ്. അപ്പോൾ ഞാനും നമ്മുടെ സഞ്ചാപ്പിയും കൂടി വെള്ളം മൊത്തം കോരി കളഞ്ഞോണ്ടിരിക്കുകയാണ്.
ഹലോ ഗൈസ്, നമ്മളപ്പോ ഇന്ന് ദേ വലയിട്ട് മീൻ പിടിക്കാൻ പോവുകയാണ്. മീൻ കിട്ടുമെന്ന് അറിയാൻ മേല. പാടത്തൊക്കെ എന്തായാലും ദേ മഴയൊക്കെ പെയ്ത് വെള്ളം നിറഞ്ഞു കേട്ടോ, എല്ലായിടത്തും നിറച്ചു കാണും. അപ്പൊ വരാലും കരിമീനും സിലോപ്പിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
എന്തായാലും പോയി നോക്കാം. വെള്ളം കൂടുതൽ കേട്ടോ, നോക്കട്ടെ മറിക്ക്
അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കോരി കളഞ്ഞതേ നമ്മുടെ വല സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ അതേ ഉടനെ ദേ ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വള്ളം എടുത്ത് പോവുകയാണ്.
ഇതില്ല. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊന്ന് വലയിട്ട് മീൻ പിടിക്കാൻ നോക്കി. നമ്മുടെ പാടത്തെ വെള്ളമൊക്കെ നിറഞ്ഞുകൊണ്ട്, നിറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ റോഡിന്റെ മറ്റേ വരെയും വെള്ളമായി കേട്ടോ. ഈ കണ്ട വരമ്പൊന്നും കാണാനില്ല. ഈ സൈഡിൽ കാണുന്ന രണ്ട് വരമ്പാണ്, രണ്ട് വരമ്പും കവിഞ്ഞ് കിടക്കണതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്തവണ മഴ പക്ഷേ നേരത്തെ ആയതുകൊണ്ട് നമ്മുടെ മറ്റേ എന്നാ പറയാ, മറ്റേ ആ ചെല്ലിയൊന്നും വളർന്നിട്ടില്ല. ഇച്ചിരി കഴിയുമ്പോ ചിലപ്പോ പിടിക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്നാലും നമുക്ക് വലയിട്ട് മീൻ പിടിക്കാം. നല്ല വലിയ സിലോപ്പിയൊക്കെ ഉണ്ടാവും. അപ്പൊ മച്ചാന്മാരെ, നമ്മളിത് വള്ളത്തെ തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പങ്കായൊന്നും ഇല്ല കേട്ടോ. വള്ളത്തിന്റെ ഒരു പലകയൊക്കെ എടുത്ത് വെറുതെ അഡ്ജസ്റ്റ്മെന്റ് ആണ് മൊത്തം. അപ്പൊ നമ്മൾ വലയിടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് പാടത്തിന്റെ നടുക്കെത്താറായി ഏകദേശം. ഇനി ഇച്ചിരി കൂടി അങ്ങോട്ട് ചെന്നിട്ട് നമ്മൾ വലയിടും. ഇടക്ക് വള്ളം മറിയുന്നുണ്ടോ എന്നൊരു സംശയം. മിക്കവാറും വള്ളത്തിൽ നിന്ന് വീഴാൻ ചാൻസ് ഉണ്ട്.
ഇപ്പോൾ അതേ നമ്മൾ വല ഇടാൻ പോവുകയാണ് കേട്ടോ. കിട്ടുമോ നോക്കാം വല്ലതും.
ഇനിയില്ലേ തൊഴിയോ? ഞാൻ അങ്ങോട്ടോ.
എടാ,
നിക്ക് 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 നിക്ക്, 1 മിനിറ്റ്.
അതിങ്ങനെ തള്ളി നെക്കി നെക്കി വിടായിരുന്നു. വടക്കോല കീറല്ലേ?
ഒരു പണി
അപ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് വരണ്ട, അറ്റത്തോട്ട് പോയിട്ട് വരണ്ടേ?
പക്ഷെ വള്ളം പോണ്ടേ?
ഇറങ്ങി അങ്ങനെ ഇട്ടല്ലേ നമുക്ക്. അത് നിക്കറിട്ട് നന്നാ മതിയായിരുന്നു.
ആഴമില്ല, കുഴച്ചുള്ളു, ആഴമൊന്നും ഇല്ലാക്കൊണ്ട ഇറങ്ങി അങ്ങോട്ട് ഇട്. ഞാൻ കുത്തി നോക്കിയായിരുന്നു ആ സാധനം.
വയറ് താഴത്തേക്ക് പോണില്ലല്ലോ. അപ്പം
പോയി ഇവിടെ വിട്ടു കൊടുക്കണ്ടേ?
പോയായിരിക്കുമല്ലേ? ഇതാ വല്ലേക്ക് അങ്ങനെ കിടക്കണ അവരിടണ പോലെയല്ലേ നമ്മ ഇടുമ്പോ കിടക്കണ സെറ്റപ്പ് ഇല്ലല്ലേ?
അങ്ങോട്ട് വല തീർന്നല്ല.
ഇതാ അവിടെ വരെയെങ്കിലും എത്തും. കൊടയിലൊടുക്കി. എടാ സഞ്ജീവ്, കൊടയിലൊടക്കം ആവട്ടെ.
നമ്മളിട്ട് വന്നപ്പോ അപ്പൊ നമ്മള് വലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മള് മീൻ നോക്കിയിരിക്കുകയാണ്. സിലോപ്പിയൊക്കെ ഇപ്പൊ വരും, അതുവഴി വരും, ഇതുവഴി വരും, ഇതുവഴി വരും. നമ്മൾ കണ്ണെന്നിട്ട് കാതോർത്ത് കാത്തിരിക്കുകയാണ്. നോക്കാം നമുക്ക്. എന്നാലും ഇപ്പൊ വരുമെന്ന് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും പോയിട്ട് വൈകിട്ട് വരാം. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ വല കിടക്കുന്ന സ്ഥലത്ത് എത്തിയായിരുന്നു. നമ്മൾ വല പൊക്കി നോക്കട്ടെ. വല എന്താണ് ഇങ്ങനെ അനക്കമില്ലാണ്ടാണ് വലയൊക്കെ കിടക്കണത്? എന്താന്നാവും? മീനൊന്നും ഇല്ലേ ഗേഴ്സ്? മീനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളിപ്പോ 2-3 മണിക്കൂറായിരുന്നു വന്നല്ലേ വലയിട്ടത്.
4 മണിക്കൂർ.
അപ്പൊ എന്തെങ്കിലും കാണാതിരിക്കില്ല. നമ്മൾ ഇവിടെ ഒന്ന് വല പൊക്കി മാറ്റുകയാണ് കേസ്. നമ്മളെ വിഷമിപ്പിച്ചിട്ടില്ല. രണ്ടെണ്ണം കിട്ടി നമുക്ക്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. രണ്ട് സിലോപ്പിനെ നമ്മൾ കിട്ടിയിരിക്കുകയാണ്.
എടുത്ത് വള്ളത്തിലേക്ക് ഇടവനാ. വല കീറാണ്ട് ഇട്.
ഒരു പണിയാ, വല അങ്ങോട്ട് ഊരിയിടാല്ലേ?
വല കീറരുത്, വല കീറരുത്. അപ്പൊ അവിടെയൊക്കെ പൊക്കിയെടുത്താൽ അപ്പൊ സൈഡിൽ ഇട്ടാ മതി. അപ്പൊ
എന്തായാലും നമ്മളെ സങ്കടപ്പെടുത്തിയില്ല. ഞങ്ങളൊന്നുമില്ലെന്നും വിചാരിച്ച് വല പൊക്കി. ഇപ്പൊ സൈഡിൽ ഇട്ടാലേ മീൻ കിട്ടുള്ളൂ കേസ്. സൈഡിൽ നിന്നാണ് ഇപ്പൊ രണ്ടെണ്ണം കിട്ടിയേക്കണത് നമുക്കപ്പോ. ഇത് നമുക്ക് മീൻ എടുത്ത് സൈഡിൽ ഇടാം.
പൊട്ടിക്കാണ്ട് എടുത്താൽ നമുക്ക് ഇനി ഇടാം. വല കേട്ട് കുടുങ്ങിയല്ലോ. അപ്പോൾ ഇനി കെട്ടെങ്ങനെ ആയിരിക്കും?
കെട്ടൊക്കെ വരാം.
കര കയറിയിട്ട് മാറ്റണം. അങ്ങനെ
ആ പുല്ലൊക്കെ ആ സാധനമൊക്കെ നിൽക്കണ അതിന്റെ അടിയിലൊക്കെ മീനുണ്ടാവും.
ഇട്ട് നോക്കാം,
മരം നിൽക്കണ.
ഇട്ട് നോക്കാം.
ഇതാണ് നമുക്ക് കിട്ടിയ രണ്ട് സിലോപ്പി കുട്ടന്മാർ. ഇന്ന് പോയിട്ട് വറുത്തടിക്കാക്കൂ.
അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ Video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ Video ഇഷ്ടമായെങ്കിൽ Video like ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇനി പണിയും വേലയൊന്നും ഇല്ലാത്ത ദിവസം നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.